ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയാനായിട്ട്, എങ്ങനെയാണ് ഈ കല്യാണം നടന്നത് എന്നിവരൊന്ന് തുറന്ന് പറയണം. ഇതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവരോട് ക്ഷമിക്കാനൊന്നും അല്ല കേട്ടോ. ഇവരെ ദേവമംഗലത്ത് നിന്ന് അടിച്ചിറക്കുക അല്ലെങ്കിൽ ദേവമംഗലത്തിന് തീയിടുക, ഇതൊക്കെയാണ് ബാലന്റെ മനസ്സിൽ. കാരണം ഇത്രയും നാളും തന്നോട് പറയാതെ വെച്ചിരുന്ന രഹസ്യം എന്തായാലും അത് എല്ലാവരും ചേർന്നിട്ടായി കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും തന്നെ ഒറ്റപ്പെടുത്തൽ, തനിക്കൊരു വിലയില്ലേ ഈ കുടുംബത്തിൽ, താൻ ആരൊക്കെയോ എന്നൊക്കെയാണ് ഈ മനുഷ്യൻ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ താൻ ആരുമല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷം ബാലന്റെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു മാനസിക ഒരു ബാലനിലെ മാനസിക രോഗം ഉണരുന്നതാണ് ബാലന്റെ ഈ ചിന്താഗതിക്ക് കാരണം. എന്തായാലും ബാലൻ ടെൻഷനിലാണ്. രാമേട്ടനെ വിളിക്കുകയാണ് കാര്യങ്ങളൊക്കെ അറിയാൻ. മാത്രമല്ല രാമേട്ടനാണെങ്കിലും ബാലന്റെ ആ ഒരു അസുഖ കാര്യങ്ങളൊക്കെ അറിയാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബാലന്റെ കോള്. രാമേട്ടൻ കടയിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ബാലന് ബാലന് സുഖമല്ലേ എന്ന് രാമേട്ടൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ എനിക്കെന്താ സുഖക്കുറവ്, ആ നിന്റെ അസുഖത്തിന് കാര്യമൊക്കെ എനിക്കറിയാം. അപ്പോഴേക്കും എൻ്റെ ശരീരത്തെക്കാൾ കൂടുതൽ അസുഖം മനസ്സിനാണ് എന്ന് ബാലൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ആ എനിക്കറിയാം, ആകാശിനെ കുറിച്ച് ഓർത്തിട്ടല്ലേ ഈ ഒരു വയ്യായികയും വിഷമമൊക്കെ. അതെ, ആകാശ് അങ്ങനെ ചെയ്യുന്നത് ഒരു കുറച്ച് ന്യായമായ പരിപാടിയൊന്നും അല്ല. ആകാശ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ബാലൻ അത് ശരിവെക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഇന്ന് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ രാമേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടോ, നമ്മുടെ ദേവിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്ന രീതിയിലും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ഇന്നത്തെ ദിവസം ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. കാരണം എൻ്റെ വായിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം, സാധാരണ ഒരു സൗണ്ടിലല്ല ഞാൻ വർത്തമാനം പറയുന്നത്, മൗത്ത് അൾസറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ചില വാക്കൊന്നും തിരിയുന്ന പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി വീഡിയോ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ പല വീഡിയോസും ഇടാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും എല്ലാവരും ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ. അപ്പോൾ നമുക്ക് ബാക്കി കഥയിലേക്ക് പോകാം. അങ്ങനെ ധർമ്മനാണെങ്കിൽ ദേവിയെ ന്യായീകരിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ അത് ആകാശിനും ആര്യനും അതത്ര പിടിക്കുന്നൊന്നുമില്ല. പക്ഷെ ആര്യൻ ആകാശിനെ എതിർത്തും സംസാരിക്കുന്നുണ്ട്. കാര്യം ആര്യനെ ആകാശ് ചെയ്യുന്നത് പൂർണ്ണമായിട്ടും തൃപ്തിയുള്ള കാര്യങ്ങളല്ല, ചേട്ടൻ ചെയ്യുന്നതിലും തെറ്റുണ്ട് എന്ന് തന്നെ ആര്യൻ തുറന്ന് പറയുന്നുണ്ട്. എന്തായാലും ധർമ്മൻ മാമനിപ്പം ദേവി ചേച്ചി മതി, ദേവി ചേച്ചി അവിടെ വന്നതിന് ശേഷം ദേവി ചേച്ചി മതി എന്ന രീതിയിലാണ് ആകാശ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നതുമല്ല, ദേവിയെ പൂർണ്ണമായിട്ട് ന്യായീകരിക്കുന്നതുമല്ല. പക്ഷേ ദേവി ചെയ്യുന്നത് ശരിയാണ്, മുഴുവൻ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നിന്റെ അമ്മായിയച്ഛൻ വന്നപ്പോൾ അവിടെ കാണിച്ചു കൂട്ടിയതും ദേവി പറഞ്ഞൊക്കെ ഞാൻ കേട്ടതാണ്, ഞാൻ അവിടെ ദൃക്സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ദേവി പൂർണ്ണമായിട്ടും തെറ്റല്ല, ചില കാര്യങ്ങളൊക്കെ ദേവി ചെയ്യുന്നത് ശരികേടുണ്ടെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മിത്രയാണെങ്കിൽ ആകെ ടെൻഷനിലാണ് കേട്ടോ. കാരണം ഈ ഒരു ബാലനി ഓരോ ചോദ്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ടെൻഷനാണ്. അപ്പോൾ ആര്യൻ വരുമ്പോഴേക്കും ആ ടെൻഷൻ മൊത്തം ആര്യൻ്റെ മേത്തേക്ക് ആര്യൻ സമാധാനിപ്പിക്കുന്നു. ഇത് സ്ഥിരമായിട്ട് കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാണുന്നതാണ് ആര്യൻ്റെയും മിത്രയുടെയും ഈ സമാധാനിപ്പിക്കലോ അയ്യോ പേടിയാവുകയാണ് എന്നുള്ള പരിപാടി. അതത്ര എനിക്ക് പിടിക്കുന്നില്ല. പ്രേക്ഷകരായ നിങ്ങൾക്ക് പിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡായിട്ട് വരാം. ഒത്തിരി ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാളെ ചിലപ്പോൾ എപ്പിസോഡ് പറയാൻ പറ്റാത്ത അവസ്ഥയാവും. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും കാത്തിരിക്കുക. See okay, thank you.